ഈ ഫിലിമിൽ അഭിനയിക്കുമ്പോഴോ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴോ ഒരുപക്ഷെ ഇങ്ങനെ ഒരു വലിയ നേട്ടം പക്രുചേട്ടനിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ? അറിയാമായിരുന്നോ? അതോ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷയില്ലാന്ന് മാത്രമല്ല, എൻ്റെ അന്നേരത്തെ ഒരു ലക്ഷ്യം ആ കഥാപാത്രം ഏറ്റവും മികച്ചതാക്കുക.
ഉം. ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിൽ ഓരോ രംഗങ്ങളും എന്നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയുള്ള രംഗങ്ങളായിരുന്നു. ആ സ്റ്റില്ല് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, രണ്ട് കമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്.
അതെ
എൻ്റെ കാലിൽ മാത്രമേ ആ പെൺകുട്ടികൾ പിടിച്ചിട്ടുള്ളൂ. ഇത് വെറുതെ സ്റ്റില്ലിന് വേണ്ടി നിന്നല്ല, ഇത് പാട്ട് രംഗമാണ്.
അതെ അതെ അതെ.
ഇതിൽ ഇവർ ഡാൻസ് ചെയ്യുമ്പം നമ്മുടെ ഈ ബാക്കിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം താഴെ പോകാൻ പാടില്ല, ലിപ്പ് കൊടുക്കണം. തട്ട് തട്ടട തട്ടാളി, മുട്ടു മുട്ടട മുട്ടാളി, തട്ടിക്കൊടെ മുട്ടിക്കൊടെ മുട്ടി തട്ടിക്കൊട് തട്ടാളി, ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തി എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്, ഇളം കരിക്കിനെ കണ്ടു കൊത്തും തെറിച്ചു തുള്ളണം മിണ്ടാപ്പെണ്ണ്.
പുറകിലോട്ടിരി.
ആ. വാ.
ഹേയ്.
ഇതായിരുന്നു സംഭവം.
അതെ അതെ.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ മല്ലിക കപൂറിന്റെ ഒക്കത്ത്, അല്ലെങ്കിൽ കുതിരപ്പുറത്ത്, അല്ലെങ്കിൽ ഇതുപോലത്തെ രണ്ട് കമ്പ്. ക്ലൈമാക്സ് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കടൽ തീരത്തൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഷായി ചേട്ടൻ വന്നിട്ട് എന്നോട് കൈ തന്നിട്ട് പറഞ്ഞു, ക്യാമറാമാൻ ഇതിനെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ.
ആ.
അപ്പം ഞാൻ വെറുതെ ചിരിച്ച്, ഏ, സാറും പറഞ്ഞു, കുട്ടി നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സ്റ്റേറ്റ് അവാർഡോ അല്ലെ ഗിന്നസ് വേൾഡ് റെക്കോർഡോ ഒന്നും ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞു.